Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമുക്ക് യഥാർത്ഥത്തിൽ സമാധാനം നൽകുന്നത്, സമാധാനം നഷ്ടപ്പെടുത്തുന്നത് സഹനങ്ങളല്ല, മറിച്ച് സുഖങ്ങളാണ്. നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ സുഖങ്ങളാണ്, സഹനങ്ങളല്ല. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ മനസ്സിൽ ഉത്തരം പറഞ്ഞാൽ മതിയാകും. നിങ്ങളുടെ മുമ്പിൽ കുറച്ച് സുഖവും കുറച്ച് സഹനവും വെച്ചാൽ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്താണ്? സുഖമാണോ തിരഞ്ഞെടുക്കുക, സഹനമാണോ തിരഞ്ഞെടുക്കുക? സാധാരണ നിലയ്ക്ക് എല്ലാ വ്യക്തികളും സാധാരണ മനുഷ്യരെ തിരഞ്ഞെടുക്കാൻ പോകുന്നത് പലപ്പോഴും സുഖങ്ങളായിരിക്കും. കാരണം സുഖം തിരഞ്ഞെടുക്കുന്നതിൽ ഒരു സുഖമുണ്ട്. അതുകൊണ്ട് കർത്താവ് നമ്മെ പഠിപ്പിച്ച മനോഹരമായൊരു കാര്യം, ഇടുങ്ങിയ വാതിലുണ്ട് നിൻ്റെ മുമ്പിൽ, വിശാലമായ വാതിലുണ്ട്. ഇടുങ്ങിയ വഴിയുണ്ട് നിൻ്റെ മുമ്പിൽ, വിശാലമായ വഴിയുണ്ട് നിൻ്റെ മുമ്പിൽ. സഹനമുണ്ട്, സുഖമുണ്ട്. നീ ഏതാണ് തിരഞ്ഞെടുക്കുക? കർത്താവ് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, വീതി കുറഞ്ഞ വഴിയിലൂടെ യാത്ര ചെയ്യുവിൻ. ഒരുപക്ഷെ കർത്താവ് വിവക്ഷിക്കുന്നുണ്ടാകും, സമാധാനത്തിലേക്ക് നയിക്കുന്ന വഴി ഇടുങ്ങിയതാണ്, സഹനമാണ്, സുഖമല്ല. നമുക്ക് പെട്ടെന്ന് സുഖത്തിലൂടെ സമാധാനത്തിലെത്താൻ പറ്റും എന്നൊരു ചിന്ത ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ടായിരിക്കാം. എൻ്റെ വലിയ ഒരു അനുഭവം, ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് ആളുകൾ വളരെയധികം ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ടുള്ള മക്കളാണ്. പക്ഷേ അവർ പെട്ടെന്ന് മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നു, പ്രത്യേകിച്ച് അവരോട് മദ്യം കഴിക്കരുത് എന്ന് പറയുന്ന ആളുകളുടെ അടുത്ത്. ഏറ്റവും അധികം അവർ ദേഷ്യപ്പെടുന്നവരുടെ അപ്പ, അമ്മ, ഭാര്യ, സഹോദരങ്ങൾ എന്നിവരുടെ അടുത്താണ്. കാരണം അവരാണ് ഇവരുടെ അടുത്ത് ഏറ്റവും അധികം പറയുന്നത്, നിങ്ങൾ മദ്യപിക്കരുത്, ലഹരി മരുന്ന് ഉപയോഗിക്കരുത്. അപ്പോൾ ഈ സഹോദരങ്ങൾ ചെയ്യുന്നൊരു കാര്യം, ഈ മക്കൾ ചെയ്യുന്നൊരു കാര്യം, മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമകളായ മക്കൾ ചെയ്യുന്നൊരു കാര്യം, അവർ ഇങ്ങനെ ഉപദേശിക്കുന്നവരെല്ലാവരെയും വെറുപ്പിക്കും, വളരെയധികം വെറുപ്പിക്കും. അവരെ തള്ളിപ്പറയും, അവരെ പറ്റി കുറ്റങ്ങൾ പറയും, പരദൂഷണം പറയും, വെറുപ്പോടെയുള്ള ഭാഷ ഉപയോഗിക്കും. എന്താണ് അവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളവരെല്ലാവരെയും അവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയാൽ ഇവർക്ക് ഈ സുഖം, മദ്യപാനത്തിൻ്റെ സുഖം സമാധാനമായിട്ട് അനുഭവിക്കാം. എന്നിട്ട് ഇവർക്ക് സമാധാനം കിട്ടുന്നുണ്ടോ?
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെ വരുന്ന മക്കൾ എൻ്റെ അടുത്ത് പങ്കുവയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഭക്ഷണം വേണ്ട എന്ന് തോന്നും. ഭക്ഷണം വേണ്ട, മദ്യം മാത്രം മതി. കുറച്ച് കഴിയുമ്പോൾ ഉറക്കം ഇല്ലാതാകും. കുറച്ച് ഉറക്കത്തിന് വേണ്ടി തുടങ്ങിയതാണ്, പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഉറക്കം ഇല്ലാതാകും, ഗുളിക കഴിക്കേണ്ട അവസ്ഥ ഉണ്ടാകും. അതാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ വിശാലമായ ഈ വഴി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് സമാധാനം നഷ്ടമാകും. ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുവിൻ എന്ന് ഈശോ പറയുന്നത് അതുകൊണ്ടാണ്. നമുക്ക് പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ സുഖം, എളുപ്പം സുഖത്തിൻ്റെ വഴിയാണ്. ഈശോ പറയുന്നു, വളരെ ശ്രദ്ധിക്കുക. വിശുദ്ധ ഫ്രാൻസിസ് അസിസി പലപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, നിനക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വഴിയായിരിക്കും മിക്കവാറും ദൈവത്തിൻ്റെ ഇഷ്ടം, ഏറ്റവും ബുദ്ധിമുട്ടുള്ള വഴിയായിരിക്കും മിക്കവാറും ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. വീതി കുറഞ്ഞ ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ ഒരിക്കൽ ഫ്രാൻസിസ് ബോർജിയ എന്ന് പറയുന്ന വലിയ ഒരു വിശുദ്ധനാണ്, ഒരു ജെസ്യൂട്ട് വൈദികനാണ്. അദ്ദേഹം മഞ്ഞു പെയ്യുന്ന രാത്രിയിൽ യാത്ര ചെയ്ത് അദ്ദേഹം ആശ്രമത്തിൻ്റെ വാതിൽക്കലെത്തി. രാത്രിയായി, നല്ല മഞ്ഞാണ്, നല്ല തണുപ്പും, മഞ്ഞ് പെയ്യുന്ന ആ സമയത്ത് അദ്ദേഹം ആശ്രമത്തിൻ്റെ മണിയടിച്ചു. ഒരാളും ആശ്രമത്തിൻ്റെ വാതിൽ തുറക്കാനായി വന്നില്ല, എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ഫ്രാൻസിസ് ബോർജിയ ഒരു വാക്ക് പോലും അവരെ ശപിക്കാതെ, അവർ ഉറങ്ങുന്ന വ്യക്തികളെ വീണ്ടും മണിയടിച്ച് ശല്യപ്പെടുത്താതെ, നിങ്ങൾ നോക്കണം പ്രിയമുള്ള സഹോദരങ്ങളെ, സാധാരണ ഇതിൽ അദ്ദേഹത്തിന് വീണ്ടും മണിയടിക്കാം, വാതിലിൽ മുട്ടാം, അദ്ദേഹം ഒന്നും ചെയ്യാതെ ആ ആശ്രമവാതിൽക്കൽ മഞ്ഞ് കൊണ്ട് അദ്ദേഹം ഇരിക്കുകയാണ്. ദൈവം അദ്ദേഹത്തിൻ്റെ ഈ സഹനം കണ്ട്, ഈ സഹനം മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ അദ്ദേഹം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത് കണ്ട് അദ്ദേഹത്തിന് ദൈവം വലിയ അനുഭവം കൊടുത്തു. രാവിലെ വാതിൽ തുറന്ന ആശ്രമവാസികൾ കാണുന്നത് വലിയ പണ്ഡിതനായ വിശുദ്ധനായ ഫ്രാൻസിസ് ബോർജിയ മഞ്ഞിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. ഒരു വാക്കുപോലും പരിഭവം പറയാത്ത ഫ്രാൻസിസ് ബോർജിയ അവരോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, വാതിൽ തുറക്കാത്തതിൽ നിങ്ങൾ വിഷമിക്കേണ്ട, കാരണം ഇന്ന് ദൈവം എനിക്ക് ഏറ്റവും വലിയ ദൈവാനുഭവം തന്നിരിക്കുകയാണ്. ഈ മഞ്ഞിൽ സഹനത്തിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ദൈവം ഏറ്റവും വലിയ അനുഭവം, ദൈവ അനുഭവം എനിക്ക് നൽകിയിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖം തിരഞ്ഞെടുക്കാൻ എളുപ്പമാണ്, ആർക്കും പറ്റും. സുഖമുള്ള കാര്യം ചെയ്യാൻ, സുഖമുള്ളത് സുഖം സ്വീകരിക്കാൻ ആർക്കും സാധിക്കും. എന്നാൽ സഹനം സ്വീകരിക്കാൻ എല്ലാവർക്കും പറ്റില്ല. അത് സമാധാനത്തിൻ്റെ വാതിലാണ്. നമ്മൾ ആർക്കു വേണ്ടിയാണ് ശരിക്കും സഹനങ്ങൾ തിരഞ്ഞെടുക്കുക? എൻ്റെ അപ്പ വളരെ വേദനയിലൂടെ കടന്നു പോവുകയാണെന്ന് വിചാരിക്കുക. ആരുടെയെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങൾ പലർക്കുണ്ടാകും. ഒരു കിഡ്നി മാറ്റിവെക്കണമെന്ന് വിചാരിക്കുക ഒരാൾക്ക്. അദ്ദേഹത്തിൻ്റെ മകൻ ആ അപ്പയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം കിഡ്നി കൊടുക്കാനായി തയ്യാറാകും, ആ സഹനം എടുക്കാൻ തയ്യാറാകും. കാരണം സ്നേഹമുണ്ടെങ്കിലേ സഹനം എടുക്കാനായിട്ട് തയ്യാറാകൂ. സുഖം വേണ്ടെന്ന് വെക്കും. എന്തൊക്കെ സുഖങ്ങളുണ്ടോ ആ സുഖങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കും. ഒരമ്മ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടി ഒൻപത് മാസം അമ്മ ഉദരത്തിൽ കുഞ്ഞിനെ വഹിക്കുകയാണ്. കർത്താവിനോട് നിങ്ങളൊരു പക്ഷെ ചോദിച്ചിട്ടുണ്ടാകും, ഞാനും ചോദിച്ചിട്ടുണ്ട്, കർത്താവെ എന്തിനാണ് ഈ ഒൻപത് മാസം? വേണമെങ്കിൽ ഒരു രണ്ട് മാസമോ മൂന്ന് മാസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എളുപ്പമല്ലേ, എല്ലാവർക്കും സുഖമല്ലേ, ആ കുഞ്ഞങ്ങോട്ട് പുറത്തേക്ക് വന്നു, സ്ത്രീകൾ വീണ്ടും ഗർഭം ധരിക്കാൻ തയ്യാറാകും, എളുപ്പമുള്ള കാര്യമല്ലേ? കർത്താവ് പഠിപ്പിച്ചു തന്ന ഒരു സത്യമുണ്ട്. പലപ്പോഴും സുഖങ്ങളുടെ വഴിയായിരിക്കില്ല സമാധാനത്തിൻ്റെ വഴി. ഒൻപത് മാസം നൊന്ത് പ്രസവിച്ച, ഒൻപത് മാസം ഉദരത്തിൽ വഹിച്ച് നൊന്ത് പ്രസവിച്ച ഒരു കുഞ്ഞിനോട് അമ്മയ്ക്ക് തോന്നുന്ന സ്നേഹം രണ്ട് മാസം കൊണ്ട് ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സാധാരണ നിലയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. ഒൻപത് മാസം ഉദരത്തിൽ വഹിച്ച് സ്നേഹിച്ച് സ്നേഹിച്ച് സഹനങ്ങളെടുത്ത് കുറേ കാര്യങ്ങൾ കഴിക്കാൻ പറ്റില്ല, കുറേ ഇടങ്ങളിലേക്ക് പോകാൻ പറ്റില്ല, വേഗതയിൽ നടക്കാൻ പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ അമ്മ ആ സഹനത്തിലൂടെ കടന്നുപോയി ഈറ്റുനോവ് അനുഭവിച്ച് കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ആ കുഞ്ഞിനോടുള്ള അമ്മയുടെ സ്നേഹം എത്ര വലുതായിരിക്കും. സ- സമാധാനത്തിലേക്ക് ഉള്ള വാതിൽ പ്രിയമുള്ള സഹോദരങ്ങളെ സഹനത്തിൻ്റെ വാതിലാണ്. സ്നേഹമില്ലാതെ സഹനം ഏറ്റെടുത്തതുകൊണ്ട് യാതൊരു ഗുണവുമില്ലെന്ന് വിശുദ്ധ പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളിനി സഹനം ഏറ്റെടുക്കാന്ന് വിചാരിക്കുക, സ്നേഹമില്ലെങ്കിൽ സമാധാനം ഉണ്ടാകില്ല. സ്നേഹത്തിലൂടെയുള്ള സഹനമാണ് സമാധാനത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. സ്നേഹമില്ലാതെ ഒരു വ്യക്തി സഹനം ഏറ്റെടുത്താൽ പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പാപ്പ പറയുകയാണ്, അതൊരു ദുരന്തമാണ്, ഒരു ഭാരമാണ്. ഒരു വ്യക്തിക്ക് സ്നേഹമില്ല, പക്ഷെ ഒരു സഹനം ഏറ്റെടുക്കണം ആ വ്യക്തിക്ക് വേണ്ടി, അതൊരു ഭാരമാണ് എന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോഴുള്ള സഹോദരങ്ങളെ, ഏതാനും ഉദാഹരണങ്ങളിലൂടെ, വചനത്തിലൂടെ ഏതാനും ഉദാഹരണങ്ങളിലൂടെ നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി ധനികനായ യുവാവിൻ്റെ ഉപമ. ധനികനായ യുവാവിൻ്റെ ഉപമയിൽ ധനികനായ യുവാവ് എല്ലാം കൽപ്പനകളൊക്കെ അനുസരിക്കുന്നുണ്ട്. പിന്നെ എന്തേ അവനൊരു സമാധാനമില്ലാത്തത്? അവൻ എല്ലാ കൽപ്പനകളും അനുസരിക്കുന്നുണ്ട്, എന്നിട്ട് അവൻ എന്തേ ഒരു സമാധാനമില്ലാത്തത്? കർത്താവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ കൽപ്പനകളൊക്കെ അനുസരിക്കുന്നുണ്ടാകും പ്രിയമുള്ളവരെ, പക്ഷെ എന്നിട്ടും നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു അസ്വസ്ഥത, ഒരു സമാധാനക്കുറവ് നമ്മൾ അനുഭവിക്കുന്നില്ലേ? ഒരു പക്ഷെ ഉണ്ടാകാം. ഈ ധനികനായ യുവാവിന് അതുണ്ടായിരുന്നു. അവൻ ഈശോയുടെ അടുത്തുനിന്ന് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, പ്രമാണങ്ങൾ അനുസരിക്കുക. അവൻ പറഞ്ഞു, ഞാൻ എല്ലാ പ്രമാണങ്ങളും അനുസരിക്കുന്നുണ്ട്. ഈശോ അവൻ്റെ ഉള്ളിലേക്ക് നോക്കി. അവന് സുഖത്തിന് വേണ്ടിയുള്ള അവൻ്റെ ആഗ്രഹം ഈശോ കണ്ടു. സമ്പത്തിന് വേണ്ടിയുള്ള ആഗ്രഹം ഈശോ കണ്ടു. അവനോട് ഈശോ പറഞ്ഞു, മോനെ, നിനക്കൊരു കുറവുണ്ട്. എന്താ നിനക്ക് സമാധാനം കിട്ടാത്തതെന്നറിയാവോ? നിനക്കൊരു കുറവുണ്ട്. നിൻ്റെ സമ്പത്ത് നീ കളയുക, ദരിദ്രർക്ക് കൊടുക്കുക. എന്തൊരു സഹനമാണല്ലേ ഈശോ ആവശ്യപ്പെടുന്നത്. ആ സുഖമായ സമ്പത്തിലൂടെ ആ മനുഷ്യൻ സുഖമായിട്ട് ജീവിക്കുകയാണ്, വേറെ പാപങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല, പക്ഷെ സുഖമായിട്ട് അവനിങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഈശോ പറഞ്ഞു, നിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് ഈ സുഖമാണ്. നമ്മൾ വലിയ വീട് പണിതുകൊണ്ട് നമുക്ക് സുഖമുണ്ടാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ പ്രിയമുള്ളവരെ?
അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും സമാധാനത്തോടെ ജീവിക്കുന്ന ആൾ ഈ ലോകത്തെ ഏറ്റവും വലിയ വീടുള്ള ആളാകണം. അങ്ങനെയാണോ? ഒരിക്കലുമല്ല. കുറേ കാറുണ്ടായത് കൊണ്ടോ ബംഗ്ലാവ് ഉണ്ടായത് കൊണ്ടോ കുറേ ജോലിക്കാരുണ്ടായത് കൊണ്ടോ നമുക്ക് സമാധാനം ഉണ്ടാകണമെന്ന് നിർബന്ധമുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. നീ ഒരു രാജ്യത്തിൻ്റെ തലവനായതുകൊണ്ട് നിനക്ക് സമാധാനം ഉണ്ടാകണമെന്ന് നിർബന്ധമുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. അതിന് കർത്താവ് പറഞ്ഞ കാര്യം തന്നെയാണ് പ്രധാനപ്പെട്ടത്. ചിലപ്പോൾ ചില സഹനങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. നിൻ്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകാൻ ഉള്ളിലേക്ക് നോക്കി ഈശോ പറയുന്നുണ്ടാകും, മോനെ, ഈ സുഖത്തിന് വേണ്ടിയുള്ള നിൻ്റെ ആഗ്രഹം നീ വിറ്റ് കളയുക. നമുക്ക് വേണ്ട മോനെ, ഈ സുഖത്തിന് വേണ്ടിയുള്ള ആകാംക്ഷയും ആഗ്രഹവും നീ വിട്ടുകളയുക, അത് നിൻ്റെ സമാധാനം കെടുത്തും. അതുകൊണ്ട് ഈശോ പറയുന്ന ആ കാര്യം ധനികനായ യുവാവ് അതനുസരിക്കാൻ വിമുഖത കാണിച്ചു. അവൻ സങ്കടത്തോടെ തിരിച്ചുപോയി. അവന് വിഷമം തന്നെയാണ്. പിന്നെയും അവന് സമാധാനക്കേടാ. കാരണം ആ സുഖം വിട്ടുകളയാൻ അവൻ തയ്യാറാകുന്നില്ല. എന്നാൽ എല്ലാം ഉപേക്ഷിച്ച് ഈശോയുടെ പിന്നാലെ പോയ പത്രോസോ യാക്കോബോ യോഹന്നാനോ എന്തൊരു സന്തോഷമാണ്. എല്ലാം ഉപേക്ഷിച്ച്, എല്ലാ സമ്പത്തും ഉപേക്ഷിച്ച് ഈശോയുടെ പിന്നാലെ പോയ രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി നമുക്കറിയാം. തെരുവീഥികളിലൂടെ കർത്താവിൻ്റെ ഗാനം ആനന്ദത്തോടെ പാടി ഉദ്ഘോഷിച്ച മനുഷ്യനാണ്. ചില സുഖങ്ങൾ അങ്ങോട്ട് വിട്ടുകളയുമ്പോൾ വലിയ സമാധാനം ഉണ്ടാകും. അതുകൊണ്ട് ഫ്രാൻസിസ് അസീസി ചില വിശുദ്ധര് അദ്ദേഹത്തിൻ്റെ സഭയിൽ ചേരാനായി വന്നപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ വിൽക്കുക, വിറ്റ് കളയുക, ആ സന്തോഷം അങ്ങോട്ട്, ആ സുഖം അങ്ങോട്ട് വിറ്റ് കളയുക. പാടാണ്, പക്ഷെ അത് കളയുമ്പോൾ സമാധാനത്തിൻ്റെ വാതിൽ നിൻ്റെ മുമ്പിൽ പ്രത്യക്ഷമാകുന്നു. രണ്ടാമത്തെ ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനുള്ളത് ഏസാവിൻ്റെ ഉദാഹരണമാണ്. ഏസാവ് എന്ന് പറയുന്ന ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ കടിഞ്ഞൂലവകാശം ഒരു ഗ്ലാസ് പായസത്തിന് വേണ്ടി വിൽക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. യാക്കോബിൻ്റെ മുമ്പിൽ, അനിയൻ്റെ മുമ്പിൽ തൻ്റെ കടിഞ്ഞൂലവകാശം, എത്ര വലിയ അവകാശമാണ് ഏസാവ് ഒരു ഗ്ലാസ് പായസത്തിന് വേണ്ടി വിറ്റ് കളഞ്ഞത്. ഇതുപോലെ തന്നെ നമ്മളും നിത്യജീവൻ ഒരു സുഖത്തിന് വേണ്ടി വിറ്റ് കളയുന്നവരാണ്. എനിക്ക് ഒരു വ്യക്തി അറിയാം, അവൻ സ്വന്തം അപ്പനെ മരണത്തിന് വിറ്റ ഒരു മകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരൊറ്റ മകനാണ്. അപ്പന് അസുഖമായിട്ട് ആശുപത്രിയിൽ കൊണ്ടുവന്നു, ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ അഡ്മിറ്റ് ആകണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഇവന് ജോലിയില്ല, ഇവന് പത്ത് നാൽപ്പത് വയസ്സായി. അപ്പൻ്റെ ഒരൊറ്റ മകനാണ്, എല്ലാ സമ്പത്തിനും അവകാശിയാണ് ഈ മകൻ. അവനെല്ലാം അപ്പൻ്റെ സ്വീകരിക്കാം. ഇവന് ജോലിയില്ല, ഇവനൊരു വലിയൊരു ആഗ്രഹമുണ്ട്, ഒരു എൻഫീൽഡ് വാങ്ങണം. അതിനുവേണ്ടി കുറേ പൈസയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു സുഖം എൻഫീൽഡ് വാങ്ങി ആ ശബ്ദത്തിൽ ഇങ്ങനെ ഓടിച്ചോടിച്ച് പോകണം. അപ്പനോട് പൈസ ചോദിക്കാൻ പറ്റില്ല, അപ്പൻ്റെ സ്വ സ്വത്ത് മുഴുവനുള്ളതാണ്. പക്ഷെ സമ്പത്ത് അപ്പനോട് ചോദിച്ചെടുക്കാൻ പറ്റില്ല, അപ്പനത് സമ്മതിക്കില്ല. അത് കാരണം അവൻ കുറച്ചീശെ കുറച്ചീശെ പൈസ കിട്ടുന്നത് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇത് വാങ്ങാൻ വേണ്ടിയിരിക്കുകയാണ്. പക്ഷെ അപ്പൻ്റെ എല്ലാ സമ്പത്തും ഇവനുള്ളതാണ്.
അപ്പൻ ഏകദേശം എഴുപത് വയസ്സ് പ്രായം. അപ്പനെ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ അഡ്മിറ്റാക്കിയിട്ട് ക്രിട്ടിക്കലായിട്ടുള്ള ചികിത്സ കൊടുക്കാനായി ഡോക്ടർമാർ ആവശ്യപ്പെടുകയാണ്. ഇവനോട് പറഞ്ഞു, മോനെ, നീ എന്താണ് നിൻ്റെ ആഗ്രഹം എന്ന് ഞങ്ങളോട് ഉടനെ തന്നെ പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വേണം ഞങ്ങൾക്ക് ചികിത്സ തുടർന്നു കൊണ്ടുപോകാനായിട്ട്. അവൻ പറഞ്ഞൊരു പത്ത് മിനിറ്റ് ഞാനൊന്ന് ആലോചിക്കട്ടെ. അവൻ പുറത്തേക്ക് ഇറങ്ങി എല്ലാവരുമായിട്ട് ആലോചിക്കണം എന്നുള്ള ഭാവേന ആരുമായിട്ട് അവൻ ആലോചിച്ചില്ല. അവൻ്റെ അമ്മയായിട്ടോ അവൻ്റെ മറ്റ് ബന്ധുക്കളായിട്ടോ ആരോടും ആലോചിക്കാതെ വളരെ സമാധാനത്തോടു കൂടിയിട്ട് അവൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എല്ലാവരും പറയണത് അപ്പന് ഇങ്ങനെ ഇങ്ങനെ വലിയ ചികിത്സയൊന്നും വേണ്ട എന്നാണ്, ക്രിട്ടിക്കൽ കെയറിലുള്ള ചികിത്സയൊന്നും വേണ്ട. അവൻ്റെ ഉള്ളിലുള്ള ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്രിട്ടിക്കൽ കെയറിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ അപ്പന് കുറേ പൈസ ചിലവാക്കേണ്ടി വരും, അവൻ എൻഫീൽഡ് വാങ്ങാൻ വെച്ചിരിക്കുന്ന പൈസയൊക്കെ ആ വഴിക്ക് പോകും, അതൊന്നും വേണ്ട, അപ്പൻ എന്തായാലും എഴുപത് വയസ്സ് ജീവിച്ചില്ലേ, ഇനി പോട്ടെ. അങ്ങനെ അപ്പനെ മരണത്തിന് വിറ്റ ഒരു മകൻ. കണ്ടോ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏസാവ് ഒരു ഗ്ലാസ് പായസത്തിന് വേണ്ടി കടിഞ്ഞൂലവകാശം വിറ്റതുപോലെ അപ്പൻ്റെ സ്നേഹവും സാന്നിധ്യവും ഒക്കെ ഒരു സുഖത്തിന് വേണ്ടി വിൽക്കാൻ തയ്യാറായ ഒരു മകൻ. അപ്പൻ മരിച്ചുപോയി. ചികിത്സ കിട്ടാതെ ആ പാവം അപ്പൻ മരിച്ചു പോവുകയാണ്. ഇതുപോലെ എത്രയോ ജീവിതങ്ങൾ നാം കാണുന്നു പ്രിയമുള്ളവരെ. സമാധാനത്തിലേക്ക് നയിക്കുന്ന വാതിൽ സഹനത്തിൻ്റെ വാതിലാണ്. സമാധാനം നഷ്ടപ്പെടുത്തുന്ന വാതിൽ സുഖങ്ങളുടെ വാതിലാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ ജീവിതം എങ്ങോട്ട് പോകുന്നു എന്ന് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ അനലൈസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ തിരുസന്നിധിയിലിരുന്ന് തന്നെ ഏസാവിനെ പോലെ നമ്മൾ പെട്ടെന്ന് വിട്ട് കളഞ്ഞേക്കരുത്. മൂന്നാമതായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾ ധനികനായ ആ സമ്പന്നനായ വ്യക്തിയാണ്. പേരില്ലാത്ത സമ്പന്നനായ വ്യക്തി, ലാസറിൻ്റെ അടുത്ത് ഉണ്ടായ ധനികൻ, ധനവാനും ലാസറിലെ ധനവാൻ. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്താ പറ്റിയത്? അവന് പറ്റിയത് ഒരൊറ്റ കാര്യമാണ്. അവൻ്റെ ജീവിതത്തിൽ അടുത്തുണ്ടായിരുന്ന വ്യക്തികളുടെ സഹനങ്ങളോ വേദനകളോ കാണാതെ സ്വന്തം സുഖം മാത്രം അവൻ കണ്ടു. ഇതാണ് സമാധാനം. നമുക്ക് ആത്യന്തികമായി നമ്മുടെ സമാധാനം അത് എടുത്തു കളയും എന്നുള്ളതാണ് സത്യം. വേറൊരാളുടെ വിഷമമോ ബുദ്ധിമുട്ടോ കാണാതെ സ്വന്തം സുഖം മാത്രം കണ്ട ഒരു വ്യക്തിയാണ് ധനവാൻ, ലാസർ ഉപമയിലെ ധനവാൻ. എനിക്ക് ഒരു വ്യക്തിയെ അറിയാം പ്രിയമുള്ള സഹോദരങ്ങളെ. സ്വന്തം ഭാര്യയുടെ സമാധാനമോ സ്വസ്ഥതയോ ഒക്കെ നഷ്ടപ്പെടുത്തിയ ഒരു ഭർത്താവ്. അവന് ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കാണുന്ന ഒരു അഡിക്ഷൻ, ഗ്രാഫിക് മൂവീസിൻ്റെ അഡിക്ഷൻ ഉണ്ടായിരുന്നു അവന്. അപ്പോൾ അവൻ ആ രീതിയിലാണ് സ്ത്രീകളെയൊക്കെ നോക്കിയിരുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, എത്ര കഷ്ടമാണ് എന്ന് ചിന്തിച്ച് നോക്കുക. കല്യാണം കഴിഞ്ഞൊരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ഭാര്യയുടെ അടുത്ത് അവൻ ഇങ്ങനെ പറഞ്ഞു അത്രേ, ഞാൻ കേട്ടിട്ടുള്ളതാണ്, അവൻ ഭാര്യയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു അത്രേ, നിൻ്റെ ശരീരം ഞാൻ വിചാരിച്ച പോലെ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വലിയ സുഖമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഭാര്യയെ അവൻ ഭാര്യയുടെ സമാധാനമോ സ്വസ്ഥതയോ ഒന്നും കാണാൻ പറ്റാത്ത വിധത്തിൽ അവൻ്റെ സുഖം അവനെ മൂടിക്കളഞ്ഞു, അന്ധനാക്കി കളഞ്ഞു. ഇങ്ങനൊരു മനുഷ്യൻ, പ്രിയമുള്ള സഹോദരങ്ങളെ, അവൻ ഭാര്യയെ കൊണ്ട് പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്യിപ്പിച്ച് വളരെ വേദനയിലേക്ക് ആ സംഭവം മുന്നോട്ട് പോയി. ഒരാളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ വിഷമങ്ങളോ സഹനങ്ങളോ കാണാനാവാത്ത വിധത്തിൽ സ്വന്തം സുഖത്തിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ കടന്നു വന്നാൽ ആ സുഖങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ആത്യന്തികമായി നാശത്തിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെ ഉണ്ടാക്കിയ സുഖം അവന് സുഖമായി നിലനിൽക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇപ്പം അവന് സമാധാനമേ ഇല്ല. അവൻ്റെ ജീവിതത്തിൽ സ്വസ്ഥത എന്ന് പറയുന്ന സാധനം ഇല്ല. സുഖത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ സമാധാനമാണ്. എന്നാൽ സഹനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതോ സമാധാനം തന്നെയാണ്. ഞാനൊരിക്കലൊരു കഥ വായിച്ചത് ഓർക്കുന്നുണ്ട്. ഒരു വ്യക്തി, അവൻ ഒരു നാട്ടിൽ ജീവിക്കുകയാണ്. ഒരു പെണ്ണിനെ അവൻ സ്നേഹിച്ചിരുന്നു. അവൾ അവനുമായി വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു ഒരു ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇവൻ പഠിക്കാനായിട്ട് പോയി പഠിക്കാനായി പോയി അവിടെ വേറൊരു പെണ്ണിനെ കണ്ടു. കുറേ കൂടി ഭംഗിയുള്ള പെണ്ണ്, അവളെ കല്യാണം കഴിച്ചു. അവളെ സമ്പത്ത് കണ്ടു, അവളെ കല്യാണം കഴിച്ച് അങ്ങനെ ജീവിക്കുകയാണ്. പക്ഷെ അവന് സമാധാനമുണ്ടോ? ഇല്ല. കൂടുതൽ സമ്പത്ത് വേണം, കൂടുതൽ സൗന്ദര്യം വേണം, കൂടുതൽ സുഖം വേണം. അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എല്ലാം അവന് നഷ്ടമായി. ഒടുവിൽ അവൻ എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ച് അവൻ്റെ സ്വന്തം നാട്ടിലേക്ക് വരികയാണ്. അവിടെ ആ സ്ത്രീ അപ്പോഴും വിവാഹം കഴിക്കാതെ ജീവിക്കുന്നുണ്ട്. അവളുടെ അടുത്ത് ചെന്നിട്ട് ഇവൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വീണ്ടും നമുക്ക് ആരംഭിക്കാൻ പറ്റുമോ? അവൾ അവൻ്റെ മുഖത്ത് നോക്കി പറയുന്നു, നീ നിന്നെ മാത്രമേ ഇതുവരെ സ്നേഹിച്ചിട്ടുള്ളൂ, നിന്നെ മാത്രമേ നീ ഇതുവരെ സ്നേഹിച്ചിട്ടുള്ളൂ, നീ വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല. എന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കുക. അവൻ അവനെ മാത്രം സ്നേഹിക്കുന്ന നാർസിസിസ്റ്റിനെ പോലെ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ സുഖം മാത്രം അന്വേഷിച്ച് പോയപ്പോൾ നഷ്ടപ്പെട്ടു പോയത് അവൻ്റെ ചുറ്റുമുള്ള സഹോദരങ്ങളാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു സർക്കിൾ ഓഫ് റിലേഷൻഷിപ്പ് ഉണ്ട് പ്രിയമുള്ളവരെ. ഒരു സർക്കിൾ ഓഫ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മോസ്റ്റ് ഇന്നർ കോറിൽ കുറച്ച് ആളുകളുണ്ട്, വേറെ അതിന് ചുറ്റും ആളുകളുണ്ട്, അതിന് ചുറ്റും ആളുകളുണ്ട്. പക്ഷേ എൻ്റെ മോസ്റ്റ് ഇന്നർ കോറിൽ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ ശരിക്കും? ആർക്കെങ്കിലും വേണ്ടി ഞാൻ സഹനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിന്നെ സമാധാനത്തിലേക്ക് നയിക്കും. നിൻ്റെ ജീവിതത്തിൽ ആർക്കെങ്കിലും വേണ്ടി ആർക്കെങ്കിലും വേണ്ടി നീ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും വലിയ സഹനം എന്താണെന്ന് ചിന്തിക്കുക. ആരും ആയിക്കൊള്ളട്ടെ, നീ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തി തന്നെ ആയിക്കൊള്ളട്ടെ, ആ വ്യക്തിക്ക് വേണ്ടി നീ ജീവിതത്തിൽ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സഹനം എന്താണ്?
നോക്കുക, നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് ഏറ്റെടുത്ത ഏറ്റവും വലിയ സഹനം, കർത്താവിൻ്റെ ജനനം മുതൽ മരണം വരെ, കുരിശുമരണം വരെ, അതിനേക്കാൾ വലുതൊന്നും ഏറ്റെടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് സഹനത്തിലേക്ക് നമുക്ക് കണ്ണു തുറന്ന് ഇരിക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവ് നമ്മെ പഠിപ്പിക്കുന്ന ഈ സഹനത്തിൻ്റെ പാത തിരഞ്ഞെടുക്കാൻ നാം തയ്യാറാണോ? കർത്താവ് ഓർമ്മിപ്പിക്കുന്നു, ഗോതമ്പ് മണി അഴുകുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴുകുന്നെങ്കിലോ അത് ധാരാളം ഫലം പുറപ്പെടുവിക്കും. കർത്താവ് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവൻ നിൻ്റെ ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. നിൻ്റെ ജീവിതത്തിലെ സഹനങ്ങൾ, കുരിശുകൾ, വേദനകൾ, തകർച്ചകൾ നിൻ്റെ സമാധാനം കളയും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത് ശരിയല്ല. അതിൻ്റെ പിന്നിൽ വലിയ സമാധാനത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ മുത്തുകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് വീണ്ടും ഓർമ്മിപ്പിച്ചു, മനുഷ്യജീവിതം ധന്യമാകുന്നത് സമ്പത്ത് കൊണ്ടല്ല, സുഖം കൊണ്ടല്ല, നീ എന്തുമാത്രം സുഖം അനുഭവിച്ചു എന്ന് നോക്കിയിട്ടല്ല നിൻ്റെ ജീവിതം ധന്യ ധന്യമാകുന്നത്. വിശുദ്ധ മദർ തെരേസയെ പോലെ ഒരു പക്ഷേ നീ ജീവിക്കുന്നത് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട തെരുവിലായിരിക്കാം, ഒരു എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു വീടായിരിക്കാം. പക്ഷേ ഈ ലോകം ഏറ്റവും ധന്യമായ ജീവിതം എന്ന് കരുതി ആദരിച്ച ഒരു ജീവിതമാണ് വിശുദ്ധ മദർ തെരേസയുടെ ജീവിതം. നിൻ്റെ ജീവിതം ധന്യമാകുന്നത് നീ എന്തുമാത്രം ഒരാൾക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. മദർ തെരേസ ഒരു വ്യക്തിയെ ഒരു പ്രാവശ്യം മദർ തെരേസയെ പുച്ഛിക്കുകയും ആട്ടുകയും ചെയ്ത ഒരു വ്യക്തിയെ, പുഴുവരിക്കുന്ന ശരീരവുമായി ആ വ്യക്തിയെ കണ്ടപ്പോൾ അവരെ കോരിയെടുത്ത് ശുശ്രൂഷ ചെയ്യവേ ആ വ്യക്തി പറഞ്ഞു, ഞാൻ ഇന്ന് യഥാർത്ഥത്തിൽ എൻ്റെ ദേവിയെ കണ്ടു. മദർ തെരേസയുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ വാക്കുകളിൽ ഒരു വാക്കായിരിക്കാം ഒരുപക്ഷെ മനുഷ്യരിൽ നിന്ന് ലഭിക്കുന്നത് ഈ ഒരു കാര്യം. സഹനത്തിലാണ് നാം നമ്മുടെ ജീവിതം ധന്യമാക്കേണ്ടത്. ഇന്ന് നമുക്കൊരു പ്രതിജ്ഞ ചെയ്യാം. എൻ്റെ ജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ, ഒരു കുരിശ് വരുമ്പോൾ എൻ്റെ സമാധാനം അടഞ്ഞുപോയി എന്ന് ആരും പറയാതിരിക്കട്ടെ. എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോയി എന്ന് ആരും പറയാതിരിക്കട്ടെ. അത് ക്രിസ്തീയമാണോ എന്നുള്ളതിൽ എനിക്ക് വലിയ സംശയമുണ്ട്. തീർച്ചയായിട്ടും സഹനങ്ങൾ വരുമ്പോൾ എളുപ്പമല്ല, വേദനയുണ്ട്, ദുഃഖമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോയി എന്നൊരിക്കലും പറയാതിരിക്കട്ടെ. വലിയ സമാധാനം അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കർത്താവ് ഉയർത്തെഴുന്നേറ്റതുപോലെ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം കർത്താവ് ഉയർത്തെഴുന്നേറ്റതുപോലെ ഹോസേയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, കീറുന്നവൻ ദൈവം തന്നെയാണ്, അവൻ സുഖപ്പെടുത്തും.
പ്രഹരിക്കുന്നവൻ ദൈവം തന്നെയാണ്, അവൻ നേരെയാക്കും. മരണത്തിൽ നീ രണ്ട് ദിവസം കഴിഞ്ഞാലും മൂന്നാം ദിവസം അവൻ നിന്നെ ഉയർപ്പിക്കും. ഒരു കാര്യം ഉറപ്പാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിനോടുകൂടെ മരിക്കുന്നവർ, കർത്താവിനോടുകൂടെ ക്രൂശിക്കപ്പെടുന്നവർ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് വളരെ അച്ചിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ സഹനങ്ങളെ നമുക്ക് വെറുക്കാതിരിക്കാം. സുഖങ്ങളെ കുറേ സ്നേഹിക്കുകയും സഹനങ്ങളെ കുറേ വെറുക്കുകയും ചെയ്യുന്ന ലോകമാണ് നമ്മുടെ ലോകം. ആ ലോകത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. വൈകുന്നേരം കറണ്ട് പോയാൽ, എ സി ഇല്ലാതായാൽ നമുക്ക് വലിയ പരിഭവമാണ്. അതൊരു സഹനമായിട്ട് ഏറ്റെടുക്കാൻ വലിയ പാടാണ്. എല്ലാവരെയും നമ്മൾ കുറ്റപ്പെടുത്തും. കെ എസ് ഇ ബിനെ കുറ്റപ്പെടുത്തും, പിന്നെ നമ്മുടെ അടുത്തുള്ള ലൈൻമാനെ കുറ്റപ്പെടുത്തും, നമ്മുടെ അടുത്തുള്ള മറ്റ് കമ്പ്യൂട്ടറിക്കുന്ന രീതികൾ ശൈലികളൊക്കെ നമ്മൾ കുറ്റപ്പെടുത്തും. പക്ഷെ അതൊരു സഹനമായിട്ട് ഏറ്റെടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അത് നല്ല കാര്യമാണോ പൊട്ട കാര്യമാണോ എന്നുള്ളതൊക്കെ പിന്നീട് ചിന്തിക്കാം. പക്ഷെ നമ്മുടെ ഒരു ജീവിതത്തിലൊരു സഹനം കടന്നു വരുമ്പോൾ അതിനെതിരെ വാതിൽ കൊട്ടിയടയ്ക്കുന്നത് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ നമ്മെ കൊണ്ടുപോകും. നമുക്കിന്ന് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമ്പത്ത് കൊണ്ടല്ല, സുഖം കൊണ്ടല്ല ജീവിതം ധന്യമാകുന്നത്. വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു സുഖവും സഹനവും. നിങ്ങളേത് തിരഞ്ഞെടുക്കും? സമാധാനത്തിന് വേണ്ടി ഏത് വഴി നിങ്ങൾ സ്വീകരിക്കും? നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ സ്വീകരിച്ചതുപോലെ സ്വീകരിക്കാൻ, ക്രിസ്തു പഠിപ്പിച്ചു തന്നത് സ്വീകരിക്കാൻ നമുക്ക് കഴിയട്ടെ. അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവും ദൈവവുമായ യേശുവിൻ്റെ നാമത്തിൽ നാം എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.